ഫ്രണ്ട്സ്, ഇന്നൊരു സന്തോഷമുള്ള ഒരു കാര്യം സംഭവിച്ചിരിക്കുകയാണ്. ഇതുവരെയും എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വച്ചിട്ട് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിവിടെ നിന്ന് ഒരു ഡോഗിയെ പിടിച്ചുകൊണ്ട് പോയി. ഇന്നുവരെയും പിടിച്ചുകൊണ്ട് പോകുന്ന ഡോഗീസൊന്നും ഇവിടെ തിരിച്ചു വരുന്ന കണ്ടിട്ടില്ല. ഇത് ഒരു വൺ വീക്ക് കഴിഞ്ഞു അതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട്. ആൾ ദാ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, അസ്ഥികളൊക്കെ വെളിയിൽ കാണാം. പക്ഷേ ആൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. മനസ്സിനകത്ത് കുറച്ച് വിഷമമായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ അത് കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ ഇവിടെ ഉണ്ടായിരുന്നതേ. അപ്പോൾ ഇനി എവിടെയെങ്കിലും ചവറി കൊണ്ട് കളഞ്ഞാൽ അതെങ്ങനെ ഭക്ഷണം കഴിക്കും, അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ അവൻ്റേത് കുഞ്ഞ് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് അവൻ തിരിച്ചു വന്നതിൽ. ആൾ ഇതാ വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കോഴിക്കാലൊക്കെ ഇട്ട് കൊടുത്തു, അത് കഴിച്ചു. എനിക്ക് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ വല്ലാതായി. അപ്പോൾ ഞാൻ പരിസരമൊന്നും നോക്കിയില്ല. ഇവിടെ നിന്ന് ഞാൻ രണ്ട് മൂന്ന് കോഴിക്കാലങ്ങ് എറിഞ്ഞു കൊടുത്തു, അത് കഴിച്ചു. എന്നിട്ട് പിന്നെ റെസ്റ്റ് ചെയ്യാണ്. പക്ഷേ അതിൻ്റെ കുഞ്ഞ് ആ ഓടയ്ക്കകത്തിരിപ്പുണ്ടേ, അത് അതിനൊന്നും കൊടുക്കാനൊന്നും സമ്മതിക്കില്ല. അതിന് തന്നെ കഴിക്കണം. കോഴിക്കാല് കണ്ട ഒരെണ്ണം പോലും ആർക്കും കൊടുക്കത്തില്ല. എന്തായാലും ആൾ തിരിച്ചു വന്നതിൽ വലിയ സന്തോഷമായിട്ടുണ്ട്. ആ സന്തോഷ പ്രകടനങ്ങളും കുറച്ചൊക്കെ ഞാൻ വീഡിയോ ക്ലിപ്സ് വച്ചിട്ടുണ്ട്, അത് കാണും. ലൈക്ക് ചെയ്യാൻ പറ്റുന്നവർ ലൈക്ക് ചെയ്യുക. എനിക്ക് ഒത്തിരി സന്തോഷമായി അവ തിരിച്ചു വന്നുകൊണ്ട്.